അൻപത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾക്കായി മാറ്റിരിക്കുന്നത് നൂറ്റി അറുപത് ചിത്രങ്ങൾ. സിനിമകളുടെ ജൂറി സ്ക്രീനിംഗ് നാളെ ആരംഭിക്കും. ബോളിവുഡ് സംവിധായകനും തിരക്കഥാകൃത്തുമായ സുധീർ മിശ്രയാണ് ജൂറി അധ്യക്ഷൻ.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മികച്ച മലയാള ചിത്രങ്ങളെയും ചലച്ചിത്ര പ്രവർത്തകരെയും കണ്ടെത്താനുള്ള ജൂറി സ്ക്രീനിംഗ് ആരംഭിക്കുകയാണ്. ശനിയാഴ്ച മുതലാണ് ജൂറി അംഗങ്ങൾ ചിത്രങ്ങൾ കാണുക. നൂറ്റി അറുപത് ചിത്രങ്ങളാണ് ഇക്കുറി അവാർഡിനായി സമർപ്പിച്ചിട്ടുള്ളത്. ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവും ഹിന്ദി സംവിധായകനുമായ സുധീർ മിശ്രയാണ് ജൂറി അധ്യക്ഷൻ. സംവിധായകൻ പ്രിയനന്ദനും ഛായാഗ്രാഹകൻ അഴകപ്പനും പ്രാഥമിക വിധി നിർണയ സമിതി ചെയർമാൻമാരാണ്. ഇവർക്ക് പുറമെ അന്തിമ വിധി നിർണയ സമിതിയിൽ Lijo Jose Pellissery, N S Madhavan, Ann Augustine, Sreevalsan J Menon എന്നിവർ അംഗങ്ങളാണ്. Pratap P Nair, Vijay Shankar, Shihabuddin Poythumkadavu, Vinoy Thomas, doctor Malavika Binny, C R Chandran എന്നിവരാണ് പ്രാഥമിക വിധി നിർണയ സമിതിയിലെ അംഗങ്ങൾ. News desk Amrita T V.